Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാവിലെ അങ്ങനെ മൂന്നാമത്തെ ദിവസത്തെ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഇതും ഒരു പവർ പോയിൻ്റ് ടാസ്ക്കാണ്. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഹൗസിനുള്ളിൽ പല ഏരിയയിലായിട്ട് കുറേ കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കാർഡിൽ ചിലതിലൊന്ന് 1 പോയിൻ്റ്, 2 പോയിൻ്റ് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് Scratch and win കാർഡാണ്. ഈ കാർഡിൽ Scratch ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ കളക്ട് ചെയ്തതിന് ശേഷമാണ് Scratch ചെയ്യേണ്ടത്. ബിഗ് ബോസ് പറഞ്ഞു കഴിയുമ്പം അത് ബസർ ടു ബസറാണ് ആ കാർഡ് ശേഖരിക്കാനുള്ള സമയം. ഇതിനകത്ത് ചിലതിൽ ഒന്നിലും രണ്ടിലും ഒക്കെ ചില പണി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പണി ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റിൽ നിന്ന്, അതായത് ഇപ്പോൾ 2 ദിവസം ഇവർ കളിച്ചുണ്ടാക്കിയ പോയിന്റിൽ നിന്ന് ചിലപ്പോൾ മൈനസും വരാം. അതാണ് ഇതിനകത്തെ ടാസ്ക്. അപ്പം ആരൊക്കെ ജയിക്കും ആരൊക്കെ തോക്കും, കാരണം ഇതൊരു ഫിസിക്കൽ ടാസ്ക് അല്ല, ഇവർ സെർച്ച് ചെയ്ത് കണ്ടുപിടി. ഇത് ഭാഗ്യം തന്നെയാണ് ശരിക്കും. Scratch and win എന്ന് പറയുമ്പോൾ ലക്ക് തന്നെയാണല്ലോ. അപ്പം ഇന്ന് കൊണ്ടറിയാം ആർക്കാണ് ഭാഗ്യമുള്ളത്, ആർക്കാണ് ഇത് കിട്ടാൻ പോകുന്നതെന്ന്. കുറേ കാർഡുകളൊക്കെ അവർ ഓടി നടന്നെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാർഡുകളാണ്. അത് എത്ര പേർക്ക് ആർക്കൊക്കെ കിട്ടിയെന്നറിയത്തില്ല. എന്തായാലും എത്ര കിട്ടുമെന്നും അറിയത്തില്ല. അനീഷൊക്കെ മരത്തിൻ്റെയൊക്കെ മുകളിൽ കൂടെ, അനുമോൾ കിടക്കുന്ന ആ ബെഡിൻ്റെ ബാക്കിലൊക്കെ ചെന്ന് തപ്പുന്നുണ്ട്. ബെഡിനകത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അനീഷിൻ്റെ ബെഡിനകത്തു നിന്ന് തന്നെ നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു അടിയും വഴക്കമൊന്നും ഇല്ലാണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു വലിയ വഴക്ക് ഇന്നലെ രാത്രിയിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ ഞാൻ തരാം. അതൊന്ന് നിങ്ങൾ കാണേണ്ട വീഡിയോ ആണ് കേട്ടോ, അതിനെക്കുറിച്ച് അറിയേണ്ട വീഡിയോ ആണ്. ഒരാളിനെ ഇത്രമേൽ ടാർഗറ്റ് ചെയ്ത് ഹരാസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അത് കണ്ട് നമ്മൾക്ക് വല്ലാതെ നെഞ്ചു പിടഞ്ഞൊരു വീഡിയോയാണ്. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം.